നമസ്കാരം അർജുനെ, അമിത്ഷാ കേരളത്തിലേക്ക് വരികയാണ്. എന്തായിരിക്കാം ഈ ഒരു വരവിന്റെ ലക്ഷ്യം? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു അണിയറ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണോ ഈ ഒരു സന്ദർശനം?
തീർച്ചയായും തീർച്ചയായും ആ, തീർച്ചയായും ബി ജെ പി ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്. ബി ജെ പിന്റെ പുതിയ ഭാരവാഹികളുടെ ലിസ്റ്റ് ഇപ്പം തന്നെ പുറത്തു വരാൻ വേണ്ടി പോവുകയാണ്. അതോടുകൂടി മോർച്ച ഭാരവാഹികളുടെ ലിസ്റ്റ് അടക്കം തന്നെ പുറത്തു വരാൻ പോവുകയാണ്. ആ, പന്ത്രണ്ടാം തീയതി അമിത്ഷാ തന്നെ നേരിട്ട് ഈ പുതിയ ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്, നേതൃയോഗത്തിൽ തന്നെ പങ്കെടുക്കുകയാണ്. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ബി ജെ പി ലക്ഷ്യമിടുന്നത് പതിനായിരം വാർഡുകളാണ്. പതിനായിരം വാർഡുകളിൽ ബി ജെ പിക്ക് ജയിക്കുക എന്നുള്ള ഏറ്റവും കീഴ്ത്തട്ടിൽ ഏറ്റവും ആ, താഴ്ന്ന ഘടകങ്ങളിൽ സംഘടനാ ശക്തി വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് മുകളിലോട്ട്, അതായത് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ ആ, പാർലമെൻറ്റിലേക്കൊക്കെ ആ, സ്വപ്നം കാണാൻ കഴിയുള്ളൂ എന്നുള്ള ബി ജെ പി കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് ആ, തലത്തിലാണോ നേരത്തെ സി പി എം ഒക്കെ അവരുടെ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്തിരുന്നോ അതിൽ ഒരു പടി കൂടി മുന്നിട്ട് നിന്നുകൊണ്ട് നേരത്തെ തന്നെ B J B J P ഈ പ്ലാനുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അമിത്ഷാ പതിനൊന്നാം തീയതി വൈകിട്ട് ആ, കേരളത്തിലേക്ക് എത്തുന്നത്. പതിനൊന്നാം തീയതി രാത്രി കേരളത്തിലെത്തും, തിരുവനന്തപുരത്തെത്തും. പന്ത്രണ്ടാം തീയതി രാവിലെ ആ, പുതിയ ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് രാവിലെയാണോ അതൊരു വൈകിട്ടൊരു മൂന്ന് മണിക്ക് ശേഷം ആകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എങ്കിലും രാവിലെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടാം തീയതി ആ, രാവിലെ അമിത്ഷാ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസുണ്ട്. പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കണ്ടിട്ടുണ്ടാവും ചേച്ചി. ഒരു ബഹുനില കെട്ടിടം, ഒരു ആ, ഗംഭീരമായിട്ടുള്ള ഓഫീസ് പണിതിരിക്കുകയാണ്. ആ ആ, ബഹു തമ്പാനൂർ തന്നെയുള്ള ഓഫീസ്. ആ ഓഫീസിൻ്റെ ഉദ്ഘാടനം രണ്ട് മൂന്ന് ഘട്ടത്തിൽ തന്നെ അമിത്ഷായുടെ ഡേറ്റൊക്കെ തീരുമാനിച്ചാണ്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ അമിത്ഷാ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തിരക്കിലായതുകൊണ്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം ആ, പന്ത്രണ്ടാം തീയതി ഏ, പന്ത്രണ്ട് മണിയോടുകൂടി നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു മണിയോട് അടുത്ത് പുത്തരിക്കണ്ടം മൈതാനത്തെ വലിയൊരു ആ, സമ്മേളനത്തെ അമിത്ഷാ അഭിസംബോധന ചെയ്യും. അവിടെ ഏഴ് റവന്യൂ ജില്ലകളിൽ നിന്നായിട്ടുള്ള വാർഡ് കമ്മിറ്റി ഭാരവാഹികളുടെ യോഗമാണ് അവിടെ നടക്കുന്നത്. ആ യോഗത്തിൽ അമിത്ഷാ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആ, ഏറ്റവും ബേസിക്കായിട്ട് ഏറ്റവും താഴ്ന്ന ഘടകമായിട്ടുള്ള ബൂത്ത് തലം അല്ലെങ്കിൽ വാർഡ് തലത്തിലുള്ള കമ്മിറ്റികളെ അഹ്, സജീവമാക്കി കഴിഞ്ഞാൽ, സക്രിയമാക്കി കഴിഞ്ഞാൽ മാത്രമേ സംഘടന ചലിക്കുകയുള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് പറ്റുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ് ബി ജെ പി ഇപ്പോൾ എന്തായാലും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് ഒന്ന് മുതൽ പത്ത് വരെ ബൂത്ത് തലത്തിൽ വലിയ സമ്പർക്ക പരിപാടികളും ബൂത്ത് കമ്മിറ്റികളും ഒക്കെ ആ, ആ, പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ആ, ഓഗസ്റ്റ് പതിനഞ്ചോടുകൂടി ഈ ആ, ആ, ത്രിവർണ ആ, പതാകകൾ ഉയർത്തുന്ന ഒരു പരിപാടി, ആ പരിപാടിക്ക് ഒരു പേര് തന്നെ ഇട്ടിട്ടുണ്ട്, സ്വാഭിമാ സ്വാഭിമാന ത്രിവർണ റാലി എന്ന നിലയിൽ ഓരോ വാർഡ് തലത്തിലും, നേരത്തെ നമുക്ക് പഞ്ചായത്ത് തലത്തിലും അങ്ങനെയൊക്കെ പരിപാടികൾ സംഘടിപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഓരോ വാർഡ് തലത്തിൽ ആ, ഈ സ്വാഭിമാന ആ, ത്രിവർണ റാലി എന്ന രീതിയിൽ വാർഡ് തലത്തിൽ എത്ര പേരാണോ അത്രയും പേരെ ഉപയോഗിച്ചുകൊണ്ട് ആ പരിപാടി നടത്തുക. അതുപോലെ തന്നെ വാർഡ് തലത്തിൽ തന്നെ ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടി ഉയർത്തുക. അത്തരത്തിലുള്ള പരിപാടികൾ തന്നെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ബി ജെ പിയുടെ ഈ പതിനേഴായിരം വാർഡുകളിൽ ഇതിനകം തന്നെ ബി ജെ പി ഈ വികസന ശില്പശാലകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വികസന സംഘം എന്ന നിലയിൽ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക ടീമിനെ രൂപീകരിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേകമായി ചാർജ് നൽകിക്കൊണ്ട് അവിടുത്തെ വനിതകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, യുവാക്കളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, വാർദ്ധക്യമായിട്ടുള്ളവരെ, പിന്നെ അതിൻ്റെ അകത്ത് ഈ I T സെക്ടറുമായി ബന്ധപ്പെട്ടവരെ, പ്രൊഫഷണൽസുകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, പ്രായമായിരുന്നുള്ള സീനിയർ സിറ്റിസൺ കാര്യങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. മാത്രമല്ല ഇവരെയൊക്കെ തന്നെ കൃത്യമായി ബൂത്തുകളിൽ എത്തിക്കുക അല്ലെങ്കിൽ വോട്ട് ചേർക്കുക എന്ന നിലയിലൊക്കെ ബി ജെ പി കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ബി ജെ പി നല്ല രീതിയിൽ തന്നെ വോട്ട് ചേർക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു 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 പ്രത്യക്ഷത്തിൽ വന്ന മാറ്റം എന്ന നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ട്, തൃശ്ശൂരിലായിക്കോട്ടെ തിരുവനന്തപുരത്തായിക്കോട്ടെ ബി ജെ പി നല്ല നിലയിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. ബി ജെ പി നേരത്തെ ഇറങ്ങി അങ്ങനെ വോട്ട് ചേർക്കുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടത് രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് പതിനാല് ആ സമയത്ത് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ്. ആ ഘട്ടത്തിൽ ആർ എസ് എസ് നിർദ്ദേശം കൊടുത്തിരുന്നു, പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് വോട്ട് ചേർക്കുക കാര്യങ്ങൾ ചെയ്തിരുന്നു. ആർ എസ് എസ് നിർദ്ദേശം കൊടുത്ത് ബി ജെ പിക്ക് എല്ലാവരെയും വോട്ട് ചെയ്യിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തത് പരമാവധി ആളുകളെ വോട്ട് ചെയ്യിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാത്തരം വീടുകളിലും നല്ല സമ്പർക്കം നടത്തുകയും ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാതിരിക്കുന്ന ആളുകളെ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ കൃത്യമായി ഇവരുടെ വോട്ട് ചേർക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു ഭാഗത്തൊക്കെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന വോട്ടർമാരുണ്ടെങ്കിൽ അവരെ കൃത്യമായി എത്തിക്കുകയും സംസ്ഥാനത്തിന് പുറത്തുള്ള വോട്ടർമാരെ കൃത്യമായി എത്തിക്കുകയും രാജ്യത്തിന് പുറത്തുള്ള വോട്ടർമാരെ കൃത്യമായി എത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിരുന്നു അന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ സമയങ്ങളിൽ ബി ജെ പി നടത്തിയത്. അതേ നിലയിൽ തന്നെ ഈ പറയുന്ന വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ബി ജെ പി പെട്ടിയിൽ വീഴേണ്ട വോട്ടുകളെല്ലാം ബി ജെ പിയുടെ പെട്ടിയിൽ തന്നെ അക്കൗണ്ടിൽ തന്നെ വീഴുന്ന തരത്തിലുള്ള സ്ട്രാറ്റജി തന്നെയാണ് ബി ജെ പി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് സംസ്ഥാനത്തിൻ്റെ പുതിയ സംഘടനാ സംവിധാനം, പുതിയ സംസ്ഥാന നേതൃത്വം അത് കൃത്യമായി ഉണർവോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലെത്തിയതിന് ശേഷം അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം എന്ത് മാറ്റമാണ് വന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഏതെങ്കിലും ചില നേതാക്കളെ പോലെ നേരെ സമരത്തിന് മുന്നിൽ നിന്ന് നയിക്കുകയോ അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ പോയിരുന്ന് ആരെങ്കിലും രണ്ട് അസഭ്യം പറയുകയോ അല്ല ചെയ്തിട്ടുള്ളത്. പുള്ളി ഇറങ്ങി ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി പണിയെടുത്തിട്ടുണ്ട്, ഗ്രൗണ്ട് ലെവലിലേക്ക് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പുള്ളി തിരുവനന്തപുരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് നേതാക്കളെ കാണുകയും അവിടുത്തെ കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുകയും ഒക്കെ ചെയ്യുകയും. അത് മാത്രമല്ല, ബി ജെ പിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നുള്ളത്. അതിന് നമുക്ക് വേണമെങ്കിൽ ചിരിച്ചുകൊണ്ട് പറയാം, പക്ഷേ അത് ഒരു സീരിയസ് മാറ്ററായിട്ട് നമ്മൾ കാണേണ്ടി. നേരത്തെ ബി ജെ പി ഒരു സംസ്ഥാന നേതാവ്, എക്സാമ്പിൾ ഒരു സംസ്ഥാന നേതാവ് എ എന്ന് പറയുന്ന സംസ്ഥാന നേതാവ്, ആ സംസ്ഥാന നേതാവിന് ഒരു കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യും, ഒരു ചാർട്ട് ഷെഡ്യൂൾ ചെയ്യും. ആ ചാർട്ട് പ്രകാരം അവർ പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ട്, പോയിട്ടില്ലെങ്കിൽ പോയിട്ടില്ല എന്ന നിലയിൽ മാത്രമാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ ഈ ഈ നേതാക്കളുടെ ചാർട്ട്, ബാരിയേഴ്സിൻ്റെ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്ന ലീഡർഷിപ്പിലെ ഒരു ചുമതലയുള്ള ആൾക്കാരുണ്ട്, ഓഫീസ് ചുമതലയുള്ള. അവർ നേരത്തെ നോക്കുക എന്ന് പറഞ്ഞാൽ പോയോ പോയില്ല, പോയോ പോയില്ല, ഇത്ര കാര്യങ്ങൾ മാത്രം നോക്കുള്ളൂ. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല. ഒരു എ എന്ന് പറയുന്ന നേതാവ് ഒരു മലപ്പുറം ജില്ലയിലെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് തന്നെ തയ്യാറാക്കി ആ നേതാവ് സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുക്കണം. ഡേ ബൈ ഡേ ഈ സംസ്ഥാന സെക്രട്ടറി ആയിക്കോട്ടെ, ജനറൽ സെക്രട്ടറി, മറ്റ് ചുമതലയുള്ള ആൾക്കാർ, വൈസ് പ്രസിഡന്റുമാർ അല്ലെങ്കിൽ മറ്റ് ചുമതലയുള്ള ആൾക്കാരൊക്കെ എന്താണോ അവർക്ക് കൊടുത്തിരുന്ന ചുമതലകൾ, ആ ചുമതലയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് എല്ലാ ദിവസവും കൊടുക്കുന്ന രീതിയിലുള്ള, അതായത് നമ്മൾ ചില ചാനൽ അതെ വിലയിരുത്തൽ, അതെ ഡേ ബൈ ഡേ വിലയിരുത്തുകയാണ്.
അതായത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് വിലയിരുത്തലുകൾ കൂടെ നടക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും മാധ്യമ, അതായത് ചുമതലയുള്ള ആൾക്കാരുണ്ടല്ലോ, വക്താക്കൾ, വക്താക്കളുടെ യോഗം എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ചേരുകയാണ്. അന്നത്തെ ദിവസം ചാനൽ ചർച്ചകൾ എടുക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ച് ഈ യോഗത്തിനകത്ത് തീരുമാനം എടുക്കുകയാണ്. അത് സംബന്ധിച്ച് ഒരു ഏകീകരിച്ച തീരുമാനത്തിൽ പോവുകയാണ് എല്ലാ ചാനൽ ചർച്ചയിലെയും വക്താക്കൾ. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നേതാക്കൾ എന്തൊക്കെ ചെയ്യുന്നു അതിന് കൃത്യമായി സ്ക്രൂട്ടിനി ചെയ്തുകൊണ്ട് ഒരു കാര്യങ്ങൾ മുന്നോട്ട്. ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വന്നിട്ടുള്ള ചടുലമായ മാറ്റം എന്ന നിലയിൽ നമുക്ക് പറയാം. അതിൽ ചില നേതാക്കൾക്കൊക്കെ അസ്വസ്ഥതയുണ്ടെങ്കിലും അത് നല്ല മാറ്റമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണോ ചെയ്യുന്നത് ആ കാര്യങ്ങൾ കൃത്യമായ സ്ക്രൂട്ടിനി എല്ലാ ദിവസവും നടത്തി പോകുന്നതായിരിക്കും നാളത്തെ ദിവസത്തെ കാര്യങ്ങൾ ബെറ്റർ ആകാൻ വേണ്ടിയിട്ടുള്ള നല്ലത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോർപ്പറേറ്റ് ശൈലി, ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ ശൈലി രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് വളരെ മികച്ചൊരു മാറ്റം വന്നിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഏതെങ്കിലും ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് പോകുമ്പോൾ അതിൻ്റെ ഫണ്ട് കാര്യങ്ങൾ ഒക്കെ എന്ന് പറയുന്നത് അവർ തീരുമാനിച്ച് എഴുതിയെടുക്കുകയാണ്. ഇപ്പം ബില്ലില്ലാത്തൊരു പരിപാടിക്കും ഫണ്ട് അനുവദിക്കില്ല. അതും വലിയൊരു മാറ്റം വന്നതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്ന് മണ്ഡലം ബി ജെ പി പിടിക്കും എന്ന ഒരു ലക്ഷ്യം മുന്നിട്ടായിരുന്നു പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ടാർഗറ്റ് അങ്ങനെ
തീർച്ചയായും തീർച്ചയായും ടാർഗറ്റ് ഉണ്ട്. പതിനേഴായിരം ബൂത്ത് വാർഡുകളെ
അല്ല, ഈ പതിനായിരം എന്നതിലുപരി ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു കോർപ്പറേഷൻ നമുക്ക് പിടിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം
തീർച്ചയായും തീർച്ചയായും B J P B J P target ചെയ്തിരിക്കുന്ന കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്താണ്, രണ്ടാമത്തെ തൃശ്ശൂരാണ്, മൂന്നാമത്തേന്ന് പറയുന്നത് കൊല്ലമാണ്. ഈ മൂന്ന് സ്ഥലങ്ങളാണ് കോർപ്പറേഷൻ ടാർഗറ്റ് ചെയ്യുന്നത്. നഗരസഭ ഓൾറെഡി നമുക്കറിയാവുന്ന പോലെ തന്നെ നഗരസഭകൾ ഈ പന്തളമുണ്ട്, ഈ പറയുന്ന പാലക്കാടുണ്ട്, അങ്ങനത്തെ നഗരസഭകൾ ഓൾറെഡി ഭരണമുള്ളതാണ്. അതിനപ്പുറത്തായിട്ട് കൂടുതൽ നഗരസഭകൾ പിടിക്കുക എന്നതിനപ്പുറത്തായിട്ട്
അല്ല ചോദിക്കാൻ കാര്യം, ഇപ്പം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബി ജെ പി അംഗങ്ങൾക്കെതിരെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സി പി എമ്മുകാർ സമരം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, പ്രതിഷേധിക്കുന്ന ഒരു അവസ്ഥയിൽ, അത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല ബി ജെ പിക്കാർ എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം അപ്പോൾ ആ സി പി എമ്മുകാരെ പ്രവർത്തനത്തിൽ തടയാൻ മാത്രം ബി ജെ പി സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്.
തീർച്ചയായും അല്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സ്വാധീനം എന്ന് പറയുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്താണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. പണ്ട് ഒരു പത്ത് വർഷക്കാലം മുമ്പ് സംഘത്തിൻ്റെ ഒരു പഥസഞ്ചലനം നടക്കുന്ന സമയത്ത് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വലിയ പഥസഞ്ചലനം നടക്കുന്ന പാലക്കാടോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നു, കണ്ണൂരിനേക്കാളൊക്കെ അപേക്ഷിച്ച് വലിയ പഥസഞ്ചലനം. ഇപ്പോൾ ഈ ലാസ്റ്റ് നടന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്നിട്ടുള്ള വിജയദശമിക്ക് നടന്നിട്ടുള്ള പഥസഞ്ചലനം പഥസഞ്ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാലൊടുങ്ങാത്ത അത്രയും പ്രവർത്തകർ അവിടെ പൂർണ്ണ ഗണപക്ഷത്തിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പടർന്നു പോവുകയാണ്. സംഘം പടർന്ന് ഒരു മഹാ വൃക്ഷമായി പടർന്ന പോലെ തന്നെ ഇതേപോലെ തന്നെ ബി ജെ പിയും അതിനനുസരിച്ച് അവിടെ പടർന്ന് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് ബി ജെ പിക്ക് ഒരു സി പി എംകാരനെ ഉണ്ടാവുള്ളൂ. ആ നിലയിലാണ് ഇപ്പോൾ അവിടെ ബി ജെ പി കോർപ്പറേഷൻ തന്നെയുള്ളത്. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലമുണ്ട്. അത് നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാ വാർഡുകളിലും ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ബി ജെ പി ജയിക്കാത്ത എന്താണെന്ന് ആൾക്കാർ ചോദിക്കും. അത് പറയുന്നത് അങ്ങനെ പറയുന്നത് വിവരക്കേട് കൂടിയായിരിക്കും. അത് അവിടെ ചില സ്ഥലത്ത് സ്വാധീനമില്ലാത്ത മേഖലകളുണ്ട്, പക്ഷേ ചില സ്ഥലത്ത് നല്ല സ്വാധീനമുള്ള മേഖലകളുണ്ട്. അതിപ്പോൾ കൂടുതലായി കൃത്യമായി തന്നെ അവിടെ ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് വീഴ്ചയുള്ളത് എന്ന് ബി ജെ പി മനസ്സിലാക്കിയിരിക്കുന്നു. ആ വീഴ്ചയുള്ള ആ കോട്ടമുള്ള സ്ഥലത്ത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് ബി ജെ പിക്ക് അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമെന്ന നിലയിൽ തന്നെ നിൽക്കുന്നത്. എന്തായാലും ഈ അമിത്ഷായുടെ വരവോടുകൂടി തന്നെ ബി ജെ പി സംസ്ഥാന തലത്തിൽ വലിയ അഴിച്ചുപണിക്കും മാറ്റത്തിനും ഒരു വേദി ഒരുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ട്. ഈ വിഷയങ്ങളിൽ വളരെ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഗവർണർക്കെതിരെ ഒരു ഒരു പ്രത്യക്ഷ ആക്രമണത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് സി പി എമ്മോ അല്ലെങ്കിൽ D Y F S F ഐക്ക് വരുവാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു ആവശ്യം കൂടി ഈ പറയുന്ന ബി ജെ പിക്കോ സംഘപരിവാർ സംഘടനകൾക്കുണ്ട്. അപ്പോൾ ആ നിലയിലേക്കൊക്കെ വരുമോ? ഇത് സംബന്ധിച്ച് എന്തൊക്കെയാണ് തീരുമാനമെടുക്കുക, ഇത്തരം കാര്യങ്ങളുടെ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നതൊക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയാകുമോ എന്നുള്ളതാണ് കാര്യം. കാരണം ഈ ബി ജെ പിയുടെ ഒരു അമിത്ഷായെ പോലെയുള്ള നേതാവ് വരുന്ന സമയത്ത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള അജണ്ടകളായിരിക്കും ഉണ്ടാവുക. ആ അജണ്ടയിൽ ഇത്തരം ഒരു കാര്യമുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നമുക്കിപ്പം മനസ്സിലാക്കുന്ന പ്രകാരമുള്ള അജണ്ട എന്ന് പറയുന്നത് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ തരത്തിലുള്ള സ്ട്രാറ്റജികൾ തീരുമാനിക്കണം എന്നുള്ള കാര്യം മാത്രമേ അജണ്ടയിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇനി വലിയ തരത്തിലുള്ള മാധ്യമ വാർത്തകളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അവിടെ ഉള്ളിൽ നടക്കുന്ന ചർച്ച വേറെയായിരിക്കും, പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ വേറെയായിരിക്കും. എന്തായാലും നമ്മൾ അത്തരത്തിലുള്ള ഊഹാപോഹങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.